ഹലോ ഗൈസ്, തുടക്കം സീരീസിന്റെ പാർട്ട് 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മറ്റേ അതിന്റെ ബാക്കിയാണ് ഗൈസ്. നമ്മളതിന്റെ രണ്ട് അയൺ മാത്രം എടുക്കാൻ വേണ്ടി പോകുന്നുണ്ടായിന്. അയൺ യാത്രയാണ് ഗൈസ്, അയൺ യാത്ര. തുടക്കം let's play series. കുറേ കിട്ടുന്നുണ്ട് ഗൈസ്. കോളെല്ലാം ഒരു ഇതുമില്ല. ഇവിടെ ഇഷ്ടംപോലെ കോളുണ്ട്. നമുക്ക് ഇനിയും ഇങ്ങോട്ട് വരാം ഗൈസ്. മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് മതിയല്ലോ, അത് മതിയല്ലോ. ഡേ, ഇത് പോരല്ലയോ, അത് പോരല്ലയോ. ശരി, രണ്ട് അയണെന്റെ ആണേ, ആരും എടുക്കല്ലേ. അല്ലാഹു അല്ലാ, പോയല്ലോ മോനെ, പോയല്ലോ മോനെ, പോയല്ലോടാ. പിന്നെ ഇഷ്ടംപോലെ ഉണ്ടായോണ്ട് പിന്നെ പ്രശ്നമില്ല. അതുകൊണ്ട് നമ്മളൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കുക. I I ഫൈറേഷ്, നമ്മൾ ഇവിടെ ഒന്നുണ്ടാക്കുക. അപ്പോൾ ശരി, അവിടെ അവിടെ താഴെ വീകള്, താഴെ വീകള്, താഴെ വീകള്, താഴെ വീകള്. നമ്മൾ മുകളിൽ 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 ആ ഉണ്ട്, മുകളിലുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കട്ടോണ്ട് പോകാം, എടുത്തോണ്ട് പോവാം. ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പം കോളെല്ലാം. ഒന്നും ക്ഷാമമില്ല ദൈവത്തിൽ. കുറച്ച് കല്ലും കൊടുക്കുക. കല്ലും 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 മുള്ളും നിറഞ്ഞ വഴിയിലൂടെ ഞാൻ നടന്നു വരുന്നു. കല്ലേ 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 കല്ലേടാ. കഴിഞ്ഞൊരു പാട്ടുണ്ട്, അതിൽ ഞാൻ കല്ല് നമുക്ക് എത്ര അല്ല, ആ വുഡ് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ഇത് വെച്ച് ഞാൻ വുഡ് നമുക്ക് എത്രയും കിട്ടും. അതായത് കയ്യേറ്റി ഒരു അയല അയല കാണുമ്പോൾ ഇപ്പോൾ പുറ്റം തോന്നുന്നു. ഭ്രാന്ത്. വാ, ഇത്ര മതി, ഇത്ര മതി, ഇപ്പം ഇത്ര മതി. ഇതിലെന്തുവാണ് ഇതെല്ലാം? താൻ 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 കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു തുടങ്ങി. മതിയേ, ഇപ്പോഴത്തേക്ക് വയറ് നിറഞ്ഞു. ഓയ് ഹൈറു.
വയറ് നിറഞ്ഞു. അയ്യോ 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 അയ്യോ. ഇവിടെ ഒന്നും ഉണ്ടോ? Iron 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 B B iron iron. ഇപ്പോൾ പണ്ട് കോളെല്ലാം ക്ഷാമം ഉണ്ടായിരുന്നു, ഇപ്പോൾ കോളൊരു ക്ഷാമമില്ല. കോളെല്ലാം ഞങ്ങൾക്ക് ഷൂ എന്ന് പറഞ്ഞിട്ട് കിട്ടുമല്ലോ. ഓ chicken, sorry, mutton mutton raw mutton mutton ആട്ടിറച്ചി ആട്ടിറച്ചി. Come, thanks buddy. എന്റെ ഓ എന്റെ നായക്കുഞ്ഞാക്കി നായക്കുഞ്ഞ് നായക്കുഞ്ഞ്. ചേട്ടാ എന്തുവാടാ നേരാവണ്ണം നോക്കി നടക്കടാ. താങ്കൾ ഇങ്ങനൊന്നും ആവാൻ പാടില്ലേ? മൂഞ്ചിച്ച് കുറച്ചും 256 എന്റെ പൊന്നോ. ഈ കേവലം പോവാ ഗൈസ്. എല്ലാം എല്ലാം കഷ്ണമില്ലേ അവിടെ? അവിടെ എല്ല് എല്ലുകുട്ട വാ എല്ലുകുട്ട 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 തിന്നാൻ പോയി. പന്നിക്കുട്ടല്ലേ ഈ പന്നിക്കുട്ടൻ? എടാ പന്നിക്കുട്ട, അവിടെ കമ്മലേ. കം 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 വരുന്നു. ബാ വാ. വരൂ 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 വരൂ. ഇത് വുഡ് വേണോടാ? എന്റെ നേരെ നോക്കിയാ തോന്നുന്നുണ്ടോ? ഹലോ വരൂ. ശരി. അവിടെ ഒരു ക്യാരറ്റ് ഫാമെല്ലാം തുടങ്ങാം കേട്ടോ. ക്യാരറ്റ് മുന്തിരി, അല്ല മുന്തിരിയല്ല ക്യാരറ്റ്, മറ്റേ ഈ മുന്തിരി ഉണ്ടോ പറഞ്ഞാൽ അത് നമുക്കറിയില്ലടാ. 147 അല്ലേ? എഴുതില്ലേ? ഏതാണ് 147? എവിടെ എത്തി? എവിടെ ഞാനിപ്പം? ഇപ്പം എവിടെയാ ഞാനിപ്പം? എവിടെയാടാ? നോക്കട്ടെ ഗൈസ്, ഒരു സെക്കൻഡ്. മൂഞ്ചില്ലൂടാ. അത് അപ്പുറത്ത് മറ്റേ സ്പോർട്സ് ലോകമാണ്, സ്പോർട്സ് ലോകം, എന്ത് ലോകം? ഓ എത്തി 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 എത്തി. ആ നൈസ്. ചത്തു. ഇതിനേക്കാളും വേദന ചാവുന്നില്ല.
Thanks buddy. And Tata. നമുക്കിതുകൊണ്ട് നമ്മളെ ഉള്ളിൽ നമ്മളെ ഇതിന്റെ ഉള്ളിൽ കറക്റ്റ് ഞാൻ നമ്മുടെ ഉള്ളിൽ വീട്ടിന്റെ ഉള്ളിൽ അവിടെ വീട്ടിന്റെ ഉള്ളിൽ കറക്റ്റായി നിങ്ങളൊന്നും കളിക്കില്ലേ. നമ്മളൊന്നും ഒരു ടോർച്ച് ഉണ്ടാക്കട്ടെ. എന്നാൽ ടോർച്ച് ഇവിടെ വെക്കട്ടെ, എന്നിട്ട് വെച്ചിട്ട് ഇവിടെ വെക്കട്ടെ. അപ്പോൾ ചെറിയ ഇത്ര മതിയേ. എന്നിട്ടൊന്ന് എവിടെയും വെക്കട്ടെ. ഇതാണ് ഗൈസ് നമ്മളെ now house. Let's play തുടക്കം സീരീസ്, തുടക്കം തുടക്കം let's play series, no series. അടാ ഗമ്മാൽ കമ്മാലെ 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 തുടക്കം കുറച്ച് മുകളിൽ മതിക്കൂ. അടാ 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 അടാ. ഇതാണ് എന്റെ മാളെ കമ്മാലെ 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 ഇത് എന്തിനാന്ന് വെച്ചാൽ ആവൂലേ നമുക്ക് നമ്മളതിൽ ഉള്ളിൽ ഉണ്ടാകുന്ന സാധനം ഇതൊക്കെ ഇതും ഇതും ഫ്ലിന്റെല്ലാം അവിടെ വെക്കട്ടെ. ഫ്ലിന്റ് ട്രാവൽ സാധാരണ ഇങ്ങനെ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം ഇപ്പം ഇങ്ങനെ ആക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ആദ്യത്തെ അയൺ ഇങ്കറ്റ് കിട്ടി. പിന്നെ ബക്കറ്റിന് മൂന്ന് മൂന്ന് ആകെ അഞ്ചെണ്ണേലു. ഇപ്പോൾ ഒരു പിക്കാക്സ്, രണ്ട് സ്റ്റിക്ക് സ്റ്റിക്ക് സ്റ്റിക്ക്, ഒരു മോനെ ഇത് വൈബ് ഇത് വൈബ് കാണിച്ചിട്ടാം.
2 ദിവസമായി. പിന്നെ കാര്യം വെച്ചാൽ ഇതാണ് എന്റെ വാല്യുബിൾ പെട്ടി. ഇവിടെയാണ് ഇതാ ഇവിടുത്തെ വാല്യുബിൾ ആയിട്ടുള്ള സാധനം വെക്കൽ. ഗൈസ്, ആണ് ഹെൽമെറ്റ് ഇട്ട്. ഗൈസ്, ഇത്രയും നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫുള്ള് കോപ്പർ ആർമർ ആയിട്ടുണ്ട്. ടാറ്റ, bye bye.